ആടാ,
ഞാൻ ദാമുവാണേ.
എന്തുവാടാ ഈ പാതിരാത്രി?
ഞാൻ ആ പ്രതിയുടെ പെണ്ണിനെ കാണാൻ വേണ്ടി വന്നതാ.
ഈ സമയത്താ?
ആരടാ ദാമുവാ?
ആ ആന്നേ. എല്ലാരും കൂടി എങ്ങോട്ട്? ഇന്നും മീൻ പിടിക്കാൻ തന്നെ. ഇതെന്തോ നച്ചൻ, ഇനിയെങ്കിലും ആ ചെറുക്കനെ ജീവിക്കാൻ വിട്. ചുമ്മാ ഒരു
അവന്റെ കാര്യം അവൻ നോക്കിക്കോളൂ. നീ ഒരു ഓരം പിടിച്ച് വീട്ടിൽ പോ നോക്ക്. നിന്റെ പെണ്ണ് അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളു. ഓടി വീട്ടിൽ പോ, വീട്ടിൽ പോ.
ചെത്തണകള് മൊത്തം അവന്റെ പള്ളയില്.
ഈ മുതുക്കന്മാരുടെ കമ്പനി അടിച്ച് നിന്റെ ജീവിതം എന്തിനാ തൊലയിക്കുന്നത്? ആ നമസ്കാരം മോളെ, ഞാനാണ് ഈ നാട്ടിലെ ചെത്തുകാരൻ ദാമു. കൈ ഒടിഞ്ഞ കാരണം കല്യാണത്തിന് വരാൻ പറ്റിയില്ല, സോറി. ഡേയ്, നീ ദേവത പോലുള്ള പെണ്ണിനെയും തനിച്ചാക്കിയിട്ട് ഈ മുതുക്കന്മാരോടെ പോയി ജീവിതം കൊഞ്ഞാട്ടാക്കാതെ. എടാ, ചെത്തിയ കള്ളും കെട്ടിയ പെണ്ണും ഒരുപോലെ.
നീ വാ, ദാമോട്ടെ പൊക്കോ.
ഉപയോഗിച്ചില്ലെങ്കിലേ അവന് കാര്യം മനസ്സിലായി.
ആളിച്ചിരി ഫിറ്റാ, പേടിക്കണ്ട, സാധു മനുഷ്യനാ.
ആ തെയ്യക്കൻ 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 താരോ തെയ്യക്കൻ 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 താരോ.
ഞാൻ പോയിട്ട് വരാം.
ഇതെന്തടാ ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയത്?
അത് മരുന്നടിക്കുന്നുണ്ട് ചേട്ടാ.
നിന്റെ മരുന്നടിയെ കുറിച്ചല്ല ഞാൻ ഈ തേങ്ങയുടെ കാര്യമോ ചോദിച്ചത്.
ആ,
അജയണ്ണാ, കയ്യിലെന്തോന്ന് കൊലയാ?
കയ്യിൽ മാത്രമല്ലടാ.
വേണ്ടായിരുന്നു.
ഒറ്റയ്ക്കായല്ലേ? നിന്റെ കൂട്ടുകാരൻ പെണ്ണ് കെട്ടിയപ്പോ ആളാകെ മാറിപ്പോയല്ലോടാ.
ഏ
ഡാ, എല്ലാം കൂടെ ഒരിടത്ത് പറക്കിയിട്.
ആ, പറക്കിയിട് പറക്കിയിട്. അവന് ടെൻഷനാട്ടാ. 10 ദിവസത്തിനകത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണ്ടേ? ഇപ്പൊ പഴയതുപോലെ അല്ലല്ലോ.
അതൊക്കെ അവന്റെ അഭിനയമാടാ. മായ വിശേഷിച്ചാരുമല്ലോ, അവന്റെ പെങ്ങളല്ലേ.
ശരിയാ.
അവള് പറഞ്ഞതാ 40 സെന്റും കൂടെ അവളങ്ങെടുത്തോളാന്ന്. അതവന് പറ്റത്തില്ല, അതിമോഹം.
അതപ്പോ ഞാൻ അറിഞ്ഞില്ല.
അതും 40 സെന്റ് ഒരുമിച്ച് വേണ്ട, അമ്മയെ അടക്കിക്കുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി അവളെടുത്തോളാന്ന്.
ആ
യവൻ സമ്മതിക്കൂല. അച്ചി കോന്തൻ, അവന് പ്രാന്താ. നീ നോക്കിക്കോ, അവൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞാൻ പുല്ല് കളഞ്ഞേച്ചെന്റെ പാട്ടിനങ്ങ് പോവും. അല്ല പിന്നെ.
ആ, ഇതാരിത്? നീ എവിടെ താമസിക്കുന്നത്?
ഗുരുവായൂര്.
കേശവനാ പേര്?
ആ.
ഗുരുവായൂർ കേശവ.
ആ.
അച്ഛന്റെ പേര്?
പാമ്പാടി രാജൻ.
ചോദിക്കണ്ടേ. ഹലോ, പെണ്ണ് കിട്ടിയില്ല ഇതുവരെ കേട്ടാ.
ആമ ചമ്മിപ്പോയി.
ഏ സുന്ദര, നിന്നെ എടുത്തോളാം കേട്ടെ.
പായസത്തിൽ ചെറിയ വളിപ്പുണ്ടെന്ന് എല്ലാരും പറയുന്നു. ഇന്നലെ പായസം ഉണ്ടാക്കാൻ ആര് പറഞ്ഞു?
ആ,
നമ്മളൊന്നും പറഞ്ഞൊന്നുമില്ല.
പറയാതെ പിന്നെ ആര്?
അതിന് പിന്നെ പായസം അവരങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ?
എന്തോ പ്രശ്നം എന്താ?
അത് തന്നെ.
പായസം വിളിച്ച?
ആ, ചെറുതായിട്ടൊരു വളിപ്പുണ്ട്.
ആ, സംഭവം എന്താണെന്നറിയാമോ? ആരോടും പറയണ്ട. കല്യാണത്തിന് മുമ്പ് പെണ്ണ് പിഴച്ചു പോയാൽ പായസം വളിക്കും.
എന്തോന്ന്?
കല്യാണത്തിന് മുമ്പ് പെണ്ണ് പിഴച്ച പായസം വളിക്കൂന്ന്.
അതെന്ത്?
അതങ്ങനെയാണ്, ശാസ്ത്രമാണ്.
എന്റെ അപ്പച്ചിയുടെ മോളെ കല്യാണമാണ്. അവക്ക് എന്തോന്ന് പറഞ്ഞേ?
ഈ കൊച്ചല്ല, ഈ കൊച്ചല്ലെന്ന്.
അല്ല, നിങ്ങൾ എന്തോ പറഞ്ഞല്ലോ ഇപ്പൊ. പിന്നെ
ഇവിടുത്തെ പാചകക്കാരനാരാ?
രവിയാമ.
ആ, അയാൾക്കൊരു മോളുണ്ടല്ലോ.
ആ ആ, അവരുടെ മോള് സുമ.
ആ
ആ ആ, അവളെന്റെ മുറപ്പെണ്ണ്.
ആ, പിന്നെ കൂടെ പഠിക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ, മറ്റേ തലയിൽ തട്ടമൊക്കെ ഇട്ട് മറ്റേ കൂടെ നടക്കുന്ന.
ആ
ഫാത്തിമ.
ആ,
ആ, എന്റെ കൊച്ചപ്പയുടെ മോള്.
നിന്റെ ബന്ധുവാ?
ആ
അങ്ങനെയാണെങ്കിൽ പായസം വിളിക്കാൻ വഴിയില്ലല്ലേ.
നിങ്ങൾ പോയണ്ണ, പോയി പോ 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 ചെല്ല്.
ഇപ്പൊ ആരും ഒന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാരും ബന്ധുക്കളാ.
ഏയ്, പായസം എടുത്ത് കുഴിച്ചു മൂടാൻ പറ, ഇല്ലെങ്കിൽ ഇങ്ങനെ അവിഹിതം ഉണ്ടാക്കും.
ഡേയ് വാ, പായസത്തിൽ അണ്ടിപ്പരിപ്പെല്ലാം പറക്കരുത്.
ഇനി ആർക്കും പായസം കൊടുക്കണ്ടേ? പിറക്കി എടു.
ആ, ഇവിടെ ഇരിക്കണ അടിച്ചോണ്ട് നമ്മൾ വിളിക്കാനില്ല.
ആ അടിയടാ അടി.
വെള്ളോടിയാണല്ലോ, കൊള്ളാം.
എവിടാ വേതാളം അച്ഛൻ താങ്ങി പോയാ?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്താ ഇത്? ഒന്ന് ചുമ്മാ ഇല്ലല്ലേ, സ്വന്തം മകനല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ.
സത്യമാണല്ലയാ.
ആ
അവന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനെ കാണാനേ പറ്റിയിട്ടില്ല. അവൻ എപ്പോഴും ആ പെണ്ണിന്റെ പുറകിലാ. അവനെ കുറ്റം പറയാൻ പറ്റൂല. അവന്റെ അപ്പൂപ്പനും അങ്ങനെയാ, ഒരു പെൺകോന്തൻ.
തന്തയ്ക്ക് പറഞ്ഞ് കളിക്കരുത്, തന്തയ്ക്ക് പറയരുത്, മര്യാദയ്ക്ക് പറഞ്ഞ് സംസാരിച്ചോളാം.
ആ സത്യമാണളിയാ.
എന്താ സത്യം?
അളിയന്റെ അച്ഛൻ ഒരു പെൺകോന്തനായിരുന്നു.
വെള്ളമടിച്ച് മര്യാദയ്ക്ക് സംസാരിച്ചോളാം. എന്റെ സ്വഭാവം മാറില്ല കേട്ടളിയാ.
എന്ത് മര്യാദ?
എന്ത് മര്യാദയല്ലേ? എന്റെ അച്ഛൻ നിന്റെ അടുത്ത് എന്തോന്ന് കാണിച്ച്?
നിന്റെ അച്ഛനാ അങ്ങനെ കാരണമാടാ ആ വഴിയില്ലാത്ത പരേടം കല്യാണം കഴിഞ്ഞപ്പം സ്ത്രീധനായിട്ട് എനിക്ക് എഴുതി തന്നത്.
ആ, എന്തോന്ന്? ആ, അതിനിപ്പോ എന്തുണ്ടായി?
അതിന്റെ പേരില എന്റെ പെണ്ണ് ചെറിയ പ്രായത്തില് എന്നെ വിട്ടു പോയത്.
ആ,
എന്നിട്ട് അവന്റെ ഒരു അച്ഛൻ കള്ള ഇന്തരത്തെ
വാ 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 വാ.
എന്റെ തന്തയ്ക്ക് വിളിക്കരുത്.
വിളിക്കോടാ
നീ വിളിക്കോ?
എടാ ചേട്ടാ,
തന്തയ്ക്ക് വിളിക്കോ?
വിളിക്കോടാ.
എടാ, നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഡാ, ഞാൻ മാളൂനെ കൊണ്ട് എവിടെ പോവാനാ? അച്ഛനും മാമനും എല്ലാവരും തമാശ.
അത് ഞാൻ സംസാരിക്കാന്ന്.
എന്ത് സംസാരിക്കാൻ?
നീ ഒന്ന് അടങ്ങടാ.
നിനക്കത് പറയാം, എന്റെ പ്രശ്നങ്ങൾ എനിക്കല്ലേ അറിയൂ.
എടാ, നിനക്ക് ഞാനില്ലേ? നീ ഒന്ന് സമാധാനപ്പെട്.
അച്ഛന്റെ വാശിയാ എല്ലാത്തിനും കാരണം.
നീ വിഷമിക്കണ്ട, എന്തെങ്കിലും വഴിയുണ്ടാവും.
ഡാ, ഞാൻ കാരണം പാമ്പ് പിടിച്ച ഒരു പെണ്ണും കൂടെ പെരുവഴിയിലാവും.
അത് മാധവേട്ടൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
നിനക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ?
എന്ത്?
നിന്റെ അച്ഛൻ ചാവണം. അയാൾ ചത്താ നീ രക്ഷപ്പെടും.
അതെങ്ങനെ?
10-15 ലക്ഷം രൂപ ഇൻഷുറൻസ് തുക കിട്ടും. അത് പോരെ ഇവന്റെ ജീവിതം രക്ഷപ്പെടാൻ? പൊന്നുകാക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മീതെ ചാഞ്ഞാൽ അത് വെട്ടണം. അതിലൊരു തെറ്റുമില്ല.
നിന്റെ അച്ഛനും പെങ്ങളും ഒക്കെ ഒന്നായി, നീ അതറിഞ്ഞോ? ഗോപാലേട്ടൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്.
മതി, നിർത്ത് മാമാ. ഒരു തവണയെങ്കിലും എനിക്ക് ജയിക്കണം. അതിനാരെ കൊല്ലണം പറ.
അതിനൊരാളുടെ കൂടി സഹായം വേണം.
ദാ സാധനം, മറ്റതെവിടെ?
ഇത് വേണോ മാമാ?
ഡാ, നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം, മിണ്ടരുത്. ഹാ, ഇവിടെ ഇരിക്കുമായിരുന്നു.
ആ അനന്തുവാ, നല്ല മഴക്കോളുണ്ടല്ലോടാ. ഇനി കുറച്ചു ദിവസം അങ്ങോട്ട് മഴ കടുക്കും.
ആ ശരിയാ, നമുക്കൊന്ന് ചൂടാക്കിയാലോ? ദാ നല്ല അസല് നടുമുട്ടിയാ.
ആ ഇതെവിടെ നപ്പിച്ചതാ?
ആ അതൊക്കെ ഒപ്പിച്ചു. കാലെങ്ങനെയുണ്ട്?
ആ ആ
പറഞ്ഞ പോലെ ശരിയാ, നല്ല മഴക്കോളുണ്ട്. മഴയ്ക്ക് മുന്നേ ഞാൻ അങ്ങ് പോയേക്കാം.
ആ ഓ ഓ ഓ ആ.
നിർത്ത് നിർത്ത് മാമ, ഇറക്ക് ഇറക്ക്. കൊണ്ടുവാ, പെട്ടെന്ന് കൊണ്ടുവാ. ആ പെട്ടെന്ന് പെട്ടെന്ന് നോക്ക്.
മാധവന്റെ ആരാ ഉള്ളേ? ഡോക്ടർ വിളിക്കുന്നു.
എന്താ ഡോക്ടർ?
ഡോ, ഇതിപ്പോ പോലീസിൽ അറിയിക്കേണ്ടി വരും.
എന്ത് പറ്റി?
വ്യാജ മദ്യമാണകത്ത്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
അയ്യോ സാറേ, നമ്മുടെ ലൂയിസ് മോലയുടെ കള്ള് ഷാപ്പിൽ നിന്നാ മദ്യം വാങ്ങിയത്. പിന്നെ ചാരായത്തിന് വീര്യം കൂട്ടാൻ വേണ്ടി മാധവേട്ടൻ തന്നെ എന്തോ മിക്സ് ചെയ്തത്.
ആ.
പോലീസ് എത്തിയ സാമ്പിൾ കൊടുക്കേണ്ടി വരും. അത് പിന്നെ സാറിന് തന്നെ നാണക്കേട്.
താനെന്തായാലും ലൂയിസ് അളിയനെ ഇപ്പോൾ ഒന്നും അറിയിക്കണ്ട. ഞാനെന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ശരി സാർ.
എന്താടാ?
നീ വാ, പറയാം. വാ വാ.
സിസ്റ്റർ, ചീഫ് ഡോക്ടർ
നീ കാര്യം എന്താന്ന് പറ.
വാ.